പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ കരുണ സമർപ്പിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണെന്നുള്ള വചനം ഒരു അഭിഷേകമാക്കി മാറ്റണമേ. ഞാൻ നിന്നെ സുഖപ്പെടുന്ന കർത്താവാണെന്നുള്ള വചനം ഒരു അഭിഷേകമാക്കി മാറ്റണമേ. കർത്താവ് യേശുവെ, അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കടമകളും യഥാസമയത്ത് അവിടുത്തെ മഹത്വത്തിനു വേണ്ടി പൂർത്തീകരിക്കാനുള്ള കൃപ നൽകണമേ. കർത്താവെ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഇന്നേ ദിവസം ഞങ്ങൾ ഫിജി എന്ന രാജ്യത്തെ സമർപ്പിക്കുന്നു. ഈ നിമിഷം വരെ ഫിജിയിലെ ആരംഭം മുതൽ ഈ നിമിഷം വരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും കർത്താവെ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും സമർപ്പിക്കുന്നു. ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും സമർപ്പിക്കുന്നു. അവിടേക്ക് ഇനിയും യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. കർത്താവ് യേശുവേ, അങ്ങനെ നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ ഈ നിമിഷം ഫിജിയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ ഈ നിമിഷം ഫിജിയെ സമർപ്പിക്കുന്നു. കർത്താവായ യേശു, അവിടുത്തെ എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, അവിടുത്തെ എല്ലാ യുവജനങ്ങളെ സമർപ്പിക്കുന്നു, കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു, അനാഥരായിട്ടുള്ള സകലരെയും സമർപ്പിക്കുന്നു, അവിടുത്തെ മിഷണറിമാരെ സമർപ്പിക്കുന്നു, പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഗർഭഛിദ്രത്തിന്റെയും വ്യഭിചാരത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും വിഗ്രഹാരാധനയുടെയും അവിടുത്തെ പൈശാചിക ബന്ധനങ്ങളുടെയും അവിടുത്തെ ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളുടെ മേഖലകളെ സമർപ്പിക്കുന്നു. അവിടുത്തെ തീവ്രവാദത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഫിജിയെ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. കർത്താവ് യേശുവെ, അങ്ങേക്ക് അങ്ങയുടെ തിരുരക്തത്തിന്റെ വില വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേ നഷ്ടപ്പെടാതിരിക്കട്ടെ. ഇതുവരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ടത് ഇപ്പോൾ അർപ്പിക്കപ്പെടുന്നു, ഇനി അർപ്പിക്കപ്പെടാനിരിക്കുന്നതുമായ എല്ലാ വിശുദ്ധ കുർബാനകളുടെയും യോഗ്യതയോട് ചേർന്നുകൊണ്ട്, സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ യോഗ്യതയോട് ചേർന്നുകൊണ്ട്, അതുപോലെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെയും മറവിച്ച പിതാവിന്റെയും സകല രക്തസാക്ഷികളുടെയും യോഗ്യതയോട് ചേർന്നുകൊണ്ട് ഫിജിയെ ഈ നിമിഷം ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ശുദ്ധീകരിച്ച് അവിടുത്തെ ഒരു പുത്തൻ ബന്ധക്കുസ്ത അനുഭവത്താൽ നിറയ്ക്കണമേ. വിശ്വസ്തതയാൽ അനുഗ്രഹിക്കണമേ. ഫിജിയിൽ നിന്നും അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. എന്നേക്കും അങ്ങയുടേതായിട്ട് മാറട്ടെ, അങ്ങയുടേതായിട്ട് മുദ്ര വയ്ക്കപ്പെടട്ടെ. കർത്താവ് ഈശോ ഒരിക്കൽ കൂടി ഫിജിയെ സമർപ്പിക്കുന്നു. അവിടുത്തെ പാപത്തിന്റെ എല്ലാ ബന്ധനങ്ങളെ സമർപ്പിക്കുന്നു. പൈശാചിക എല്ലാ കെട്ടുകളെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ ഒരിക്കൽ കൂടി ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നെന്നും പിതാവ് നിരസിക്കില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ ഫിജിയെ ഈ നിമിഷം വിശുദ്ധ അടയാളത്താൽ തിരുനാമത്തിന് തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും ശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് ഉയർത്തുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അവിടെ ധാരാളം ദൈവവിളികൾ ഉണ്ടാവട്ടെ, വിശുദ്ധമായ കുടുംബജീവിതങ്ങൾ ഉണ്ടാവട്ടെ. അവിടെ ഒരു പരിശുദ്ധ കത്തോലിക്ക സഭ ഉജ്ജ്വലിപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ മിഹായലിന്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുൾ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെ ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷം നമുക്ക് വിശ- വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. ഒരു നിമിഷം ആ പ്രാർത്ഥനയിൽ ആയിരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ സന്ദേശം. ഒരിക്കൽ അനുസരണയെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ഞാൻ ഈ വാക്കുകൾ കേട്ടു. ഈ ധ്യാനത്തിൽ വൈദികൻ പ്രത്യേകിച്ച് നിനക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അവന്റെ അധരങ്ങൾ ഞാൻ കടം മേടിച്ചിരിക്കുന്നു എന്ന് നീ അറിയുക. എല്ലാ ധ്യാനങ്ങളിലും എന്നതുപോലെ വളരെ ശ്രദ്ധയോടെ എല്ലാം കേട്ട് മനസ്സിലാക്കുവാനും ഹൃദയത്തിൽ എല്ലാം പ്രാബല്യത്തിൽ വരുത്തുവാനും ഞാൻ ശ്രമിച്ചു. അനുസരണ ഒരാത്മാവ് ദൈവശക്തിയാൽ നിറഞ്ഞിരിക്കും എന്ന് വൈദികൻ പറഞ്ഞപ്പോൾ, അതെ, നീ അനുസരിക്കുമ്പോൾ ഞാൻ നിന്റെ ബലഹീനത എടുത്തു മാറ്റി എൻ്റെ ശക്തി നിക്ഷേപിക്കുന്നു. ഞാനുമായി ഈ വെച്ചുമാറ്റം നടത്തുവാൻ ആത്മാക്കൾ ആഗ്രഹിക്കാത്തതിൽ ഞാൻ വിസ്മയിക്കുന്നു. കർത്താവിനോട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഈശോയെ, എൻ്റെ ഹൃദയത്തെ പ്രകാശിക്കണമേ, അല്ലെങ്കിൽ ഞാനും ഈ വാക്കുകളിൽ നിന്ന് അധികമൊന്നും മനസ്സിലാക്കുകയില്ല. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ധ്യാനത്തിന്റെ അവസരത്തിൽ ധ്യാനത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ തന്നെ ഈശോയുടെ ശബ്ദം അവളുടെ ഉള്ളിൽ കേൾക്കുകയാണ്. നീ ഈ ധ്യാനത്തിൽ എല്ലാം ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുക, കാരണം നിന്നെ ധ്യാനിപ്പിക്കുന്ന ആ വൈദികന്റെ അധരങ്ങളെ ഞാൻ കടമെടുത്തിരിക്കുകയാണ്. അവനിലൂടെ ഞാൻ സംസാരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം ആ വൈദികൻ ധ്യാനത്തിന്റെ അവസരത്തിൽ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുകയാണ്, അല്ലെങ്കിൽ നിന്നോട് തന്നെ പറയുന്നുവെന്ന് ഈശോ പറഞ്ഞതുപോലെ അവളോട് പറയുന്നതായിട്ട് അവൾ മനസ്സിലാക്കിയാണ്. ആ ധ്യാനത്തിന്റെ ടോക്കിൽ നിന്ന് എല്ലാ ധ്യാനങ്ങളിലും എന്നതുപോലെ അവൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കാനായിട്ട് അവൾക്ക് സാധിക്കുന്നു. അതില് അവൾ ശ്രവിച്ചത് ഇതാണ്: അനുസരണമുള്ള ആത്മാവ് ദൈവശക്തിയാൽ നിറഞ്ഞിരിക്കും എന്ന് വൈദികൻ പറഞ്ഞതായിട്ട് അവൾ കേൾക്കുകയാണ്. അനുസരണമുള്ള ആത്മാവ് ദൈവശക്തിയാൽ നിറഞ്ഞിരിക്കും. അപ്പോൾ ഈശോയുടെ സ്വരം അവൾക്ക് മനസ്സിലാകുകയാണ്. അതെ, നീ അനുസരിക്കുമ്പോൾ ഞാൻ നിന്റെ ബലഹീനത എടുത്തു മാറ്റി എൻ്റെ ശക്തി നിക്ഷേപിക്കുന്നു. ഞാനുമായി ഈ വെച്ചുമാറ്റം നടത്തുവാൻ ആത്മാക്കൾ ആഗ്രഹിക്കാത്തതിൽ ഞാൻ വിസ്മയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതൊരു വലിയ ആത്മീയ രഹസ്യമാണ്, നമ്മൾ പാലിക്കേണ്ട ആത്മീയ നിയമവുമാണ്. കാരണം എന്താന്ന് വെച്ചാൽ, ഒരു ആത്മാവിനെ അതിസ്വാഭാവിക അനുഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നത് എപ്പോഴും അനുസരണത്തിൽ ആയിരിക്കുമ്പോഴാണ്. അനുസരണത്തിന് എങ്ങനെയാണ് ഒരു ആത്മാവിനെ അതിസ്വാഭാവിക സ്വാഭാവികമായ കൃപയിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കുക? കാരണം അനുസരിക്കുന്നത് ആ ആത്മാവിന്റെ ഹിതത്തിനനുസരിച്ചല്ല, ദൈവഹിതത്തിനെ ആണ് അനുസരിക്കുന്നത്. ദൈവഹിതത്തിനെ അനുസരിക്കുമ്പോൾ അതിന്റെ വരും വരായികൾ ദൈവം ഏറ്റെടുക്കുകയാണ്. ഒരാത്മാവ് ശൂന്യതയാൽ നിറഞ്ഞ അവസ്ഥയിലാണെങ്കിലും അനുസരണത്തിന് വിധേയമായി ചെയ്യുന്ന കാര്യങ്ങൾ ദൈവികമായ കൃപയുടെ നിറവിലാണ് പൂർത്തീകരിക്കുക. കാരണം ആ ആത്മാവ് അല്ല അത് ആഗ്രഹിക്കുന്നത്, മറിച്ച് അനുസരണത്തിന് കീഴിൽ അത് ദൈവഹിതത്തിന് ആമേൻ പറയുകയാണ്. ആത്മാവ് ബലഹീനമാണ്, എന്നാൽ അനുസരണത്തിന്റെ കീഴിൽ ഒരു കാര്യം ഏറ്റെടുക്കുമ്പോൾ, അനുസരണത്തെ പ്രതി ഒരു കാര്യത്തിന് ആമേൻ പറയുമ്പോൾ ആത്മാവിന്റെ ബലഹീനതയല്ല അവിടെ നിറവേറാൻ പോകുന്നത്. ആ സമയത്തിലും ആ സാഹചര്യത്തിലും ആ ടൈം ആൻഡ് സ്പേസിൽ ആ വ്യക്തിയിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവത്തിന്റെ പദ്ധതി ആയതുകൊണ്ട് അത് ദൈവം തന്നെ ചെയ്യുന്നതായിട്ട് മാറുന്നു. അത് ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു കാര്യം അവിടെ സംഭവിക്കുക. എന്നാൽ അതിനെ സരളമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈശോ ഇങ്ങനെ പറയുകയാണ്. നമുക്കത് തുറവിയോടെ കേൾക്കാം. ഈശോ പറയുകയാണ്, നീ അനുസരിക്കുമ്പോൾ ഞാൻ നിന്റെ ബലഹീനത എടുത്തു മാറ്റി എൻ്റെ ശക്തി നിക്ഷേപിക്കുന്നു. അതായത് നീ അനുസരിക്കുമ്പോൾ നിന്റെ സ്ഥാനത്ത് ഞാനത് ചെയ്യുകയാണ്. അതാണ് വിശുദ്ധ ഫൗസ്റ്റീന അല്ലെങ്കിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അന്തിമ വചസ്സുകളിൽ നമ്മൾ ഈ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്ന വേറൊരു രീതിയിൽ കാണാനായിട്ട് സാധിക്കും. അന്ത്യവിധി ദിവസത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട അതേ കാര്യം തന്നെ, അന്ത്യവിധി ദിവസത്തിൽ ദൈവം ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്ക് അനുസൃതമായി പ്രതിഫലം നൽകും. എന്നാൽ അവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ആകെ കഷ്ടപ്പെട്ടു പോകും, കാരണം എനിക്ക് എൻ്റെതായ പ്രവൃത്തിയില്ല. അപ്പോഴവൻ എന്ത് ചെയ്യും? അപ്പോഴവൻ അവൻ്റെ പ്രവൃത്തിക്കനുസരിച്ച് എനിക്ക് പ്രതിഫലം നൽകും. അപ്പൊ എൻ്റെ ജീവിതത്തിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. രണ്ട്, ദൈവത്തിന്റെ ഹിതത്തിന് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ ദൈവഹിതം നിറവേറാനുള്ള ഒരു ഉപകരണമായിട്ട് ഞാൻ മാറുന്നു. അതിനെ ഓർത്തുകൊണ്ട് ഈശോ പറയുകയാണ്, ആത്മാക്കൾ ഇത്ര വിസ്മയകരമായ ഈ വെച്ചുമാറ്റം എന്തിനെ നിരസിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടത് നടത്തുന്നില്ല എന്നോർത്ത് ഞാൻ വിസ്മയിക്കുന്നു. കാരണം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവികമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത് അനുസരണത്തിന് വിധേയപ്പെടുമ്പോഴാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവകൃപയുടെ നിറവിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് അനുസരണത്തിലായിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ പരിമിതികളിലേക്കും നമ്മുടെ പ്രതിസന്ധികളിലേക്കും നോക്കാതെ നമ്മുടെ ആയിരിക്കുന്ന നിറവേറേണ്ട ദൈവഹിതത്തിന്, നമ്മുടെ മുമ്പിൽ അധികാരികളിലൂടെ വെളിപ്പെടുന്ന ദൈവഹിതത്തിന് നമുക്ക് ആമേൻ പറയാം. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ഒൻപതാം ദിവസം. മന്ദതയിൽ നിവസിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെ പോലെ ആറിത്തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോയെ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീഷ്ണതയിൽ തീഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം ഇവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, അങ്ങയുടെ ദയയുള്ള ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങേ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യപിതാ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ, പ്രിയമുള്ളവരെ, ഈ സമയത്ത് നമുക്ക് ആത്മീയ മന്ദത ബാധിച്ചവര്, അതുപോലെ അനുസരിക്കാൻ സാധിക്കാത്ത വിധം ഹൃദയം അന്ധമായി തീർന്നവര്, ജീവിതാന്തസ്സിനേർന്ന കടമകൾ നിർവഹിക്കാതെ ഈ ലോകത്തിൽ പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുള്ള എല്ലാവരെയും കർത്താവിന്റെ കരുണയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ രോഗാവസ്ഥകളെല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി നമ്മളെ ലോകം മുഴുവൻ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നമ്മുടെ ഇടയിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ തിരുസഭയിലെ, നമ്മുടെ സന്യാസ സഭകളിലെ, നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ പ്രിയപ്പെട്ടവരിലെ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളും നിറവേറുന്നതിന് വേണ്ടി, എല്ലാ ദൗത്യങ്ങളും നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകലർക്കും തിരുരക്തത്തിന്റെ സംരക്ഷണം നേട നേടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒരിക്കൽ കൂടി നമുക്ക് ഫിജി എന്ന രാജ്യത്തെ നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വാതന്ത്ര്യവും സമാധാനം അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഫിജിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി ഒരുങ്ങുന്ന സകലർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടിയും ഫിജിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഫിജിയുടെ കാൽ കാവൽ ദേവദൂതനെ ഫിജിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എൻ്റെ ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥന സമർപ്പിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് മിനിങ്ങാന്ന് ഭാരമുള്ള കുറച്ച് തടികൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ സൺഡേ സെൻറ്ററിന് വേണ്ടിയിട്ട് എടുക്കുന്നതിനിടയിൽ ചെറുതായിട്ട് പണ്ടുണ്ടായിരുന്നൊരു പരിക്ക് നടുവിന് അത് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഒക്കെ രാവിലെ മുതൽ, ഇന്നലെ രാവിലത്തെ ശുശ്രൂഷയുടെ സമയം വരെ കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷം പിന്നീട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതുപോലെ തന്നെ ആ വേദന വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അത് മാറുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വർഷം മുമ്പ് അങ്ങനെ സംഭവിച്ചതായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ആരംഭിച്ചിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചെങ്കിലും നമ്മുടെ രാവിലത്തെ ഈ ശുശ്രൂഷയിൽ മാറ്റം ഉണ്ടായിരിക്കില്ല. പക്ഷെ ഞാനത് ചെയ്യുന്ന സമയത്തിന് ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ചുള്ളൊരു സമയം അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് ചേർന്നൊരു സമയം അനുസരിച്ചായിരിക്കും. പക്ഷേ ഈ രാവിലത്തെ മൂന്ന് മണിക്കത്തെ സമയത്ത് ഈ ശുശ്രൂഷ തന്നെ വിശുദ്ധ കുർബാനയുടെ ഒരുക്കമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ശുശ്രൂഷ ഉണ്ടായിരിക്കും. ഓരോ ദിവസത്തെയും വിശുദ്ധ കുർബാനയിൽ നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈ രാജ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയും ചെയ്യണമേ. നമ്മൾ വിശുദ്ധ കുർബാന ലൈവായിട്ട് ഈ ഒരു സമയത്ത് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിശുദ്ധ കുർബാന നമ്മൾ ഒരുമിച്ച് അർപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പം നമ്മളിപ്പോൾ ഫിജിയെ സമർപ്പിച്ചു, ഫിജി എന്ന രാജ്യത്തെ സമർപ്പിക്കു സമർപ്പിച്ചു. പത്ത് ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. എങ്കിലും അത് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായതുകൊണ്ട് നമ്മളതിനെ പൂർണ്ണമായിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. എല്ലാ അധികാരങ്ങളും ദൈവദത്തമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നാട്ടിൽ നിന്ന് ഒരിക്കലും ഒരു തിന്മ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അവരിലൂടെ നന്മ നിറവേറുന്നതിന്, ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുക. അതുകൊണ്ട് എല്ലാ വിശുദ്ധ കുർബാനയിലും ഓരോ ദിവസവും നമ്മൾ വിശുദ്ധ കുർബാന മുടങ്ങാതെ നമ്മളതിൽ അതാത് രാജ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പെടുത്തുകയാണ്. നമ്മൾ എവിടെയാണോ ഏകദേശം ഇരുന്നൂറ്റി അഞ്ചോളം രാജ്യങ്ങളും രാജ്യങ്ങളായിട്ട് പ്രഖ്യാപിക്കപ്പെടേണ്ടതുമായിട്ടുള്ള പ്രദേശങ്ങളാണുള്ളത്. അതിനുശേഷവും നമ്മൾ നമ്മുടെ ശുശ്രൂഷ ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ തുടങ്ങിയതാണെന്ന് ഓർമ്മിക്കുക. അതൊരിക്കലും മുടക്കപ്പെടുകയുമില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഉറച്ചു വിശ്വസിക്കുകയല്ല, നമുക്കത് ഇവൻ കടയിൽ കിടക്കുമ്പോഴാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ശുശ്രൂഷയിൽ ഒരിക്കലും മാറ്റം ഉണ്ടാവുകയില്ല. അങ്ങ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ പോലും അതിൽ ഒരിക്കലും മാറ്റം ഉണ്ടാവുകയില്ല. ദൈവം അത് അനുവദിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആ സാഹചര്യത്തെ സമർപ്പിച്ച് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് രാവിലത്തെ ശുശ്രൂഷ അതേ സമയത്ത് തന്നെ ഉണ്ടായിരിക്കും. ഇന്ന് രാവിലെ വേണ്ടിയിട്ട് ഒരുങ്ങിയെങ്കിലും രാവിലെ പതിവ് സമയത്ത് എഴുന്നേറ്റെങ്കിലും ഇതുപോലെ വളരെ സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് മൂന്നേകാല് ആയത്. നാളെ അതിനും കൂടെ മുൻപായിട്ട് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനായിട്ട് പരിശ്രമിക്കുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനയെ പരസ്പരം നമുക്ക് ഓർമ്മിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് ഈശോ, ഞങ്ങളുടെ എല്ലാ നിയമ നിയോഗങ്ങളും ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ തിരുസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ അവിടുത്തെ തിരുഹിതപ്രകാരം ആരംഭിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷയ്ക്ക് തടസ്സം നേരിടുന്ന എല്ലാ മേഖലകളെയും അവിടുത്തെ കരമുയർത്തി വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാലെ വിശുദ്ധീകരിക്കണമേ, വേർതിരിക്കണമേ. അങ്ങയുടെ മഹത്വമായിട്ട് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ കരുണയായിരിക്കണമേ. അങ്ങ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണല്ലോ. കർത്താവെ, ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മളെ ഈ ലോകം മുഴുവനെയും ഈശോയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും ഈശോയ്ക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിന് നമുക്ക് സമർപ്പിക്കാം. അങ്ങയുടെ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ എല്ലാ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും സഹിച്ച് കടന്നു പോകുന്ന എല്ലാ സഹന ആത്മാക്കളോടും ചേർന്നുകൊണ്ട്, എല്ലാ രക്തസാക്ഷികളോടും ചേർന്നുകൊണ്ട്, എല്ലാ വിശുദ്ധരോടും എല്ലാ മാലാഖമാരോടും ചേർന്നുകൊണ്ട്, പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്നുകൊണ്ട്, മാരവസിപിതാവിന്റെ സ്വർഗീയ മാതൃസ്ഥയോട് ചേർന്നുകൊണ്ട് ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നത് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെ നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിമിഷം പോലും ദൈവഹിതം അനുഷ്ഠിക്കാതെ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കാതിരിക്കുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളുടെ മേലും നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളുടെ മേലും നമ്മുടെ ജീവിതാനുസരണം ചേർന്ന കടമകളുടെ മേലും നമ്മുടെ ജീവിതത്തിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട സകലരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you. God bless you.